ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് കരുതുന്നു, സുഖത്തിനായി പ്രാർത്ഥിക്കുന്നു. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? വെറുതെ ഒരു ഡെയിലി വ്ളോഗ് പോലെ എന്തെങ്കിലുമൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഒന്ന് പുറത്തൊക്കെ പോകാനുണ്ട്, ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. സുജലേച്ചിയുണ്ട് എന്നെയും കാത്ത് ഇവിടെ അടുത്ത് വിദ്യാനികേതൻ സ്കൂളിൻ്റെ അവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. സുജലേച്ചിക്കൊന്ന് സ്കൂളിലെ പ്രിൻസിപ്പളെ കാണാൻ പോകണം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഒരു മീറ്റിംഗ് ഉണ്ട് ക്രാഫ്റ്റ് വില്ലേജിൽ വെച്ച് 2:30-ക്ക്. ഞങ്ങളെ വെബ് സീരീസ്, പുതിയ വെബ് സീരീസ് മെമ്പറും വക്കീലും അതിൻ്റെ തുടക്കത്തിനൊക്കെ കുറിച്ചുള്ളൊരു ചർച്ചയുണ്ട്. അപ്പോൾ ആർട്ടിസ്റ്റുകളും സംവിധായകരും പിന്നെ ഞങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊക്കെയാണ്. പിന്നെ എല്ലാവരും പെരുന്നാളൊക്കെ കഴിഞ്ഞ് ക്ഷീണത്തിലിരിക്കുകയായിരിക്കും അല്ലേ, ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ബാക്കി ഞാൻ അവിടെ എത്തിയിട്ട് വീഡിയോ എടുക്കട്ടോ. അപ്പോൾ ഓക്കെ. വിദ്യാനികേതനിൽ പോകുന്നതിന് മുമ്പ് ഞങ്ങളൊന്ന് ആയുർവേദ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ സുജിലേച്ചി ഇതാ ഈ പൊരിവെയിലത്ത് കുടയൊക്കെ ചൂടി വരുന്നുണ്ട്. പിന്നെ സുജിലേച്ചി മുമ്പ് വർക്ക് ചെയ്തത് ഇവിടെയാണ്. അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ ഉണ്ടാവുമല്ലോ എന്തായാലും. സുജലേച്ചിനെ ഞാൻ കാത്ത് നിർത്തി. ഇതാ സുജലേച്ചിൻ്റെ സ്വന്തം സ്ഥാപനമായിട്ട് ഇത് പയ്യോളി
NHM Ayurveda dispensary Payyoli നഗരസഭേൻ്റെ കീഴിലുള്ളതാണ്.
സുജലേച്ചി കുറേ കാലം
ഞാൻ ഇവിടെ അറ്റൻഡറായിട്ട് വർക്ക് ചെയ്തതാണ്.
സുജലേച്ചിൻ്റെ നൊസ്റ്റു സുജലേച്ചിൻ്റെ കവിത, കഥ, പാട്ട്, കലകൾ വളർന്ന സ്ഥലം ഇത്.
സത്യം ഈ പ്രദേശത്ത് ഈ ഒരു കെട്ടിടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുറേ കാടിൻ്റെയൊക്കെ നടുവിൽ ഉള്ളതായതുകൊണ്ട് എല്ലാ കലാപരമായ കഴിവുകളും ഒച്ചത്തിൽ പ്രകടിപ്പിക്കാൻ പറ്റുന്ന സ്ഥലമായിരുന്നു.
ഇവിടുന്ന് പുറത്ത് വന്നല്ലേ അന്നേരം. പക്ഷെ ഇത്ര സെറ്റപ്പ് ആയിക്കില്ലല്ലോ.
ഇല്ല,
ഇപ്പോൾ ഒരുപാട് ഭയങ്കര വികസനമൊക്കെ വന്നിട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് ഡോക്ടറെ എല്ലാം കണ്ടിട്ട് ബാക്കി ഇനി വേറെയും പോകാനുണ്ട്, ബാക്കിയൊക്കെ അവിടുന്ന്.
ഓക്കെ.
ഓക്കെ. ആയുർവേദ ഹോസ്പിറ്റലിനെ കുറിച്ച് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നല്ലൊരു ഡോക്ടറാണ് ഇവിടെ ഉള്ളത്, ദിൽഷ ഡോക്ടർ. നമ്മൾ വെറും 5 രൂപ OP ticket മാത്രം എടുത്താൽ മതി. നല്ല മരുന്നുകളും ഒരുപാട് ചികിത്സക്കുള്ള ആയുർവേദത്തെക്കുറിച്ച് ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്കൊക്കെ അറിയാലോ. ഒരുപാട് മാറാവ്യാധികളൊക്കെ മാറുന്നൊരു അമൂല്യമായിട്ടുള്ളൊരു എന്താ പറയുക ട്രീറ്റ്മെൻറ്റാണ് ആയുർവേദം. അപ്പോൾ ഇവിടെ നമ്മളെ പയ്യോളിക്കാർ ഇനിയും അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും വരണം. ഭയങ്കര ശാന്തമായ അന്തരീക്ഷം, ഭയങ്കര രസമാട്ടോ അവിടെ. എന്താ പറയുക, കവികളൊക്കെ പറഞ്ഞാൽ കവികളൊക്കെ പറയൂലേ ഈ ഏകാന്തമായ സ്ഥലം എന്നെല്ലാം, അതുപോലെ ഭയങ്കര ഒരു ഏകാന്തത, സൈലൻസ്, ചുറ്റിലും ഇങ്ങനെ കാട്, പച്ചപ്പ്, അത് വരുന്ന ഒക്കെയുള്ള സ്ഥലമാണ്. തന്നെ ഉണ്ടായിരുന്നു ഡോക്ടർ വിളിക്കുന്നു. സുജലേച്ചിൻ്റെ ഉള്ളിൽ ഞാനൊന്ന് ചെന്ന് നോക്കി തരാം. ഓക്കെ.
ഞങ്ങളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മരുന്ന് മാത്രമല്ല കേട്ടോ ഇവിടുന്ന് കിട്ടിയത്. ഡോക്ടറെ എന്താ പറയുക, ഭയങ്കര നമുക്ക് ഭയങ്കര ഒരു മോട്ടിവേഷനായിപ്പോയി ഡോക്ടറെ വാക്കുകൾ. നമ്മളെന്തൊക്കെയാണ് കഴിക്കേണ്ടത്, ആരെങ്കിലും നമ്മളെ ആരോഗ്യത്തെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെന്താവും, അല്ലെങ്കിൽ നമ്മളെന്താ കഴിക്കുന്നത്, നാളത്തെ നമ്മളെ അവസ്ഥ ഒന്നും നമ്മൾ ചിന്തിക്കലില്ലല്ലോ. പക്ഷെ ഡോക്ടറെ ക്ലാസ്സൊക്കെ ഒന്ന് നല്ലോണം കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ നന്നായി പോകുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം, അല്ലേ സുജലേച്ചി?
നല്ല എക്സ്പീരിയൻസ് ഉള്ള ഡോക്ടറാണ് ഡോക്ടർ ഹിൽഷ മാഡം. മാഡത്തിൻ്റെ വാക്കുകൾ മാത്രം മതി നമുക്ക് രോഗം മാറാൻ. അപ്പം ആ ഒരു ഇതിൽ നമുക്ക് ഡോക്ടറുടെ ക്ലാസ്സൊക്കെ വെക്കണം പയ്യോളി നഗരസഭയിൽ, എൻ്റെ വാർഡിൽ തന്നെ വെക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് ഇന്ന് സമൂഹത്തിൽ കൂടുതലും. അപ്പോൾ അത് വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അപ്പോൾ ഓക്കെ,
അതന്നെ, നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യാം. ബാക്കി ഇപ്പോൾ നമുക്ക് എന്ത് വരും എങ്ങനെ വരും എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നമ്മളൊരു ചെയ്യായ്മ കൊണ്ട് അല്ലെ നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് നമുക്കൊരു രോഗങ്ങളും വരരുത്, അല്ലേ? അതല്ലേ?
അതെ അതെ, ഓക്കെ,
അപ്പോൾ ഓക്കെ, ഞങ്ങൾ ബാക്കിയൊക്കെ പോയിട്ട്.
ടാറ്റാ.
അടുത്തത് ഞങ്ങളിതാ വിദ്യാനികേതൻ സ്കൂളിലാട്ടോ ഉള്ളത്. ഇവിടുത്തെ പ്രിൻസിപ്പളെ ഒന്ന് കാണണം. സുജലേച്ചിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പം എന്തായാലും ഒന്ന് സ്കൂളിൽ പോയിട്ട് പ്രിൻസിപ്പളൊക്കെ ഒന്ന് കാണാം.
ഇതാണ് വിദ്യാനികേതൻ സ്കൂളിൻ്റെ ഉൾഭാഗം. വലിയ സ്കൂളാണ്, വലിയ കോമ്പൗണ്ടൊക്കെ ഉണ്ട്.
വിദ്യാനികേതനിൽ മാനേജർ സുഗതൻ സാറിനെയൊക്കെ കണ്ടു. എന്താ പറയുക, ഇന്നത്തെ ദിവസം ഭയങ്കര പോസിറ്റീവാട്ടോ. ബി പോസിറ്റീവ് എന്ന് പറഞ്ഞ പോലെ സാറൊരു എന്താ പറയുക, ഞാൻ മുൻപേ പരിചയപ്പെടേണ്ടിയിരുന്നു വിചാരിക്കുന്നു. ഭയങ്കര ഒരു പോസിറ്റീവ് വൈബുള്ളൊരു ആൾ. ഇന്ന് കണ്ട രണ്ടിന്ന് ഡോക്ടർ, ഇന്ന് പിന്നെ മാനേജർ സാറ് സുഗതൻ സാറ് JTSൽ ഒരുപാട് വർഷം ഉണ്ടായിരുന്നു അല്ലേ സുജലേച്ചി?
അതെ അതെ,
ആ, ഭയങ്കര ഒരു പോസിറ്റീവ്,
JTSലെ സൂപ്രണ്ടായിരുന്നു സുഗതൻ സാറ്. ഭയങ്കര പോസിറ്റീവ് മനുഷ്യനാണ്.
ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു വൈബാണ് അവിടെ നിന്ന് കിട്ടിയത്. അപ്പോൾ ഇനി അടുത്ത കാര്യം നല്ലൊരു പോസിറ്റീവ് ആയിരിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയിൽ ഞങ്ങൾ ക്രാഫ്റ്റിലേക്ക്.
പോവുകയാണ് ക്രാഫ്റ്റ് വില്ലേജ്.
ഓക്കേ, ക്രാഫ്റ്റ് വില്ലേജിലെത്തിട്ടോ. ഭയങ്കര വെയിലാണ്. പണ്ടത്തെ പാറ പൊട്ടിച്ച സ്ഥലങ്ങളെല്ലാം അതാ കാണുന്നു. ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കരமான വെയിലാണ്. അങ്ങെത്തണം. നമ്മളെ കാത്തിരിക്കുന്ന ആൾക്കാരൊക്കെ അവിടെയാണ് ഉള്ളത്. നമ്മുടെ മെമ്പറും വക്കീലിൻ്റെ ടീംസൊക്കെ അവിടെയാണ് ഉള്ളത്. ഞാനൊന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഈ വെയിലൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ഓക്കെ, ഇനി അങ്ങോട്ട് പോയിട്ട് ബാക്കിയൊക്കെ എടുത്ത് കാണിച്ചു തരാം.
ക്രാഫ്റ്റിലുള്ളൊരു വെയിൽ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇന്ന് എത്രത്തോളം വെയിലുണ്ടായിരുന്നു. ഭയങ്കര ക്ഷീണമായിട്ടോ, അത്രയും നല്ല വെയിലുണ്ടായിരുന്നു. അതാണ് ഇവിടെ ക്രാഫ്റ്റിൻ്റെ ഒരു ചെറിയൊരു പോർഷനാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്.
ഇതാ ക്രാഫ്റ്റ് വില്ലേജിൻ്റെ മറ്റൊരു ഭാഗമാട്ടോ.
അപ്പോൾ ഇത്
അവിടെ നിന്നാണ് എന്തെങ്കിലും പരിപാടികളൊക്കെ, സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ നടക്കൽ ഇവിടെ നിന്നാണ്. പിന്നെ അതാ പപ്പേട്ടനതാ ഇങ്ങനെ മന്ദം മന്ദം നടന്നു വരുന്നു.
പിന്നെ ഇതാ ഇവിടുത്തെ പുഴ, ഇരിപ്പിടങ്ങൾ ആണ് ഞാൻ പറഞ്ഞ എൻ്റെ ടീംസ്, മെമ്പറും വക്കീലും, ടീം മെമ്പറും വക്കീലും. അപ്പോൾ ഞാൻ ഒന്നുകൂടി എല്ലാവരെയും പരിചയപ്പെടുത്താം. മുന്നിൽ നിൽക്കുന്നതാണ് നമ്മുടെ സംവിധായകൻ അനീസ് കുറ്റ്യാടി. പിന്നെ അതിൻ്റെ പിറകിൽ നിൽക്കുന്ന ഓറഞ്ച് ടീഷർട്ട് രഘുനാഥ് മേപ്പയൂർ. പിന്നെ മറ്റേത് പപ്പേട്ടൻ മണിയൂർ. പിന്നെ രാഗം മുഹമ്മദ് അലി എന്ന് പറഞ്ഞാലാണ് എല്ലാവർക്കും മനസ്സിലാവുക, ഞങ്ങളുടെ സ്വന്തം മമ്മാലിക്ക. പിന്നെ അതിൻ്റെ തൊട്ട ബേക്കിൽ അതാ വൈറ്റ് ആൻഡ് വൈറ്റിൽ നിൽക്കുന്ന ലുക്കുള്ള ചെറുപ്പക്കാരൻ, അതാണ് നമ്മുടെ SR Khan Maniyur. മണിയൂരുള്ള ആളുകൾക്ക് എന്തായാലും മനസ്സിലാവും, അല്ലാത്ത ആൾക്കാർക്ക് മനസ്സിലാവും. പിന്നെ നമ്മുടെ സുജലേച്ചി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ടീം. അപ്പോൾ എല്ലാവരും ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നിങ്ങളെല്ലാവരും ഞങ്ങളെ കൂടെ ഉണ്ടാവണം. ഇനി എല്ലാവരെയും നിങ്ങൾ സ്ക്രീനിലേക്ക് കാണാൻ പോവാണ്. അപ്പോൾ ബാക്കിയൊക്കെ വഴിയേ കാണാം. അപ്പോൾ ഓക്കെ, ബൈ. അവിടെ ചർച്ചകളൊക്കെ തുടങ്ങുകയാണ്. ചർച്ചകളൊന്നും എന്തായാലും ഞാൻ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. കാര്യമായ കാര്യങ്ങളും ചർച്ചകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. പിന്നെ മെമ്പറും വക്കീലും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കാം. എല്ലാ പ്രാർത്ഥനകളും കൂടെ ഉണ്ടാവണം. ഒന്നുകൂടി ഈ പ്രകൃതി ഭംഗി കൂടെ ഒന്ന് ഞാൻ കവർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ടാറ്റാ. അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും.